Hello guys, welcome back to my YouTube channel. അങ്ങനെ ഞാൻ വിചാരിച്ചു ഒരു ലോങ് വീഡിയോ എടുക്കാന്നുള്ളത്. കാരണം നമ്മളിന്ന് കൊച്ചിക്ക് പോവുകയാണ്. കൊച്ചിക്ക് ബ്രോഡ്വേയിലേക്കാണ് പോകുന്നത്. ഏഹ് നല്ല തിരക്കായിരിക്കും എന്നറിയാം, കാരണം സൺഡേ ആണ്, ഉറപ്പായിരിക്കും നല്ല തിരക്കായിരിക്കും എന്നുള്ളത്. പിന്നെ ഏതെങ്കിലും ഒരു കഫേയിൽ കയറണം, അങ്ങനെയൊക്കെയാണ്. അപ്പം ഞങ്ങൾ കുറച്ച് പേര് ഏഹ് ഇന്നലെ രാത്രി ഉണ്ടായ ഒരു പ്ലാനാണ്, പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് പോയി വന്നല്ലോ, സൺഡേ ഉണ്ടല്ലോ. അപ്പം എന്തായാലും വെറുതെ വീട്ടിലിരിക്കുകയാണ്, കൊച്ചിക്കൊക്കെ ഒന്ന് കണ്ട് ചില്ലടിച്ച് വരാമെന്ന് വിചാരിച്ച് പോവാണ്. എട്ടേ പത്തിനാണ് ട്രെയിൻ. ഞാൻ ഇപ്പോഴും ഇവിടെ നിന്ന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സോ വേഗം ഒന്ന് റെഡി ആയിട്ട് ഇവിടെ നിന്ന് ഇറങ്ങട്ടെ. So let's get into the video.
Bus കയറിയിട്ട് വേർ is my train നോക്കുമ്പോഴാണ് നമ്മളുടെ ട്രെയിൻ വൺ അവർ ഡിലേ ആണെന്ന് മനസ്സിലായത്. സാധാരണ എവിടേക്കെങ്കിലും പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ നല്ല ഡിലേ ആയിട്ട് വരുന്ന ഞങ്ങളാണ് ഇന്ന് നേരത്തെ കാലത്തെ വന്നത്. ആ വിഷമം അങ്ങോട്ട് മാറാൻ വേണ്ടിയിട്ട് ദക്ഷിണിൽ കയറിയിട്ട് ചായ ഒക്കെ കുടിച്ച് എട്ടരയ്ക്കുള്ള ട്രെയിന് പോകാനാക്കി പ്ലാൻ. ബുക്കൊന്നും ചെയ്യാത്തതുകൊണ്ട് പിന്നെ പൈസ ഒന്നും പോയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ജനറലിലാണ് പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പ്ലാൻ കേട്ടാൽ നല്ല കോമഡി ആയിട്ട് തോന്നും. രാവിലെ പോകുന്നു, ഈവനിങ് ഒക്കെ ആകുമ്പോൾ നമ്മൾ തിരിച്ചു പോരും എന്നുള്ളൊരു പ്ലാനിലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ഒരു കഫേയിൽ കയറണം, പിന്നെ ബ്രോഡ്വേയിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പൊ അത്ര മാത്രമാണ് ഇന്നത്തെ ട്രിപ്പിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. കയറിയ സമയത്ത് നമുക്ക് സീറ്റൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ചു നേരം നിൽക്കേണ്ടി വന്നു. അതിനുശേഷം നമുക്ക് സീറ്റൊക്കെ കിട്ടി, നമ്മൾ സെറ്റായിട്ട് അവിടെ ഇരുന്നു. കയറാൻ നേരത്തെ അപ്പുറത്തൊക്കെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഇവിടെ മാത്രമാണ് കുറച്ച് തിരക്കൊഴിഞ്ഞ് കണ്ടത്. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ കയറിയത്. ഇവിടെ കയറി എന്തെല്ലാം ഭാഗ്യമായിട്ടോ നമുക്ക് വേഗം സീറ്റൊക്കെ കിട്ടി. കൊച്ചിയിൽ ഒരുപാട് തവണ പോയിട്ടുണ്ടെങ്കിലും മേത്തൽ ബസാറിലൊന്നും ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പൊ കഴിഞ്ഞ വർഷേ ഞാനിങ്ങനെ ക്രിസ്മസിന്റെ സമയത്ത് മേത്തൽ ബസാറിലെ വീഡിയോസ് കണ്ടപ്പം പോകണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. എവിടെയും പോകാൻ പറ്റുന്നൊന്നും നമ്മൾ വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ ചുമ്മാ റീൽസ് സ്ക്രോൾ ചെയ്യുന്ന സമയത്താണ് ഈ ഒരു വീഡിയോ കാണുന്നത്. എന്നാൽ പിന്നെ സൺഡേ പോയാലോ എന്നുള്ള പ്ലാനും ശ്രുതിയേച്ചിയാണ് കേട്ടോ പറഞ്ഞത്. ഇന്നലെ രാത്രി വരെ ഒരു കൺഫർമേഷനും ഇല്ലായിരുന്നു. രാത്രിയാണ് വിളിച്ചിട്ട് പോവാന്നൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ടൈം പോകാൻ വേണ്ടിയിട്ട് അവിടുന്ന് ഗെയിംസ് ഒക്കെ കളിക്കാൻ തുടങ്ങി കേട്ടോ. അതായത് ഒരു ലെറ്റർ ഒരാൾ പറയും, അപ്പൊ ആ ലെറ്റർ എവിടെയാന്നുള്ളത് ബാക്കി എല്ലാവരും കൂടെ കണ്ടുപിടിക്കണം.
തിരിച്ചിട്ടി. ആ മറ്റേ കുട്ടിയുടെ
ഒന്നും പെറുക്കി കൊടുക്കല്ലേ അത്. എന്താ പറയുക, അതിലുണ്ടോ ഇനി? അത് മൊത്തം അടിച്ച് പെറുക്കി തോന്നുന്നു.
ഇതിലില്ല.
എന്തായാലും മുകളിലല്ല, കാരണം അവിടെ നേരത്തെ പറഞ്ഞ
ഇതാ അല്ലത് ക്വാണ്ടിറ്റിയാ.
ഈശ്വരൻ, ഇനി ക്വാണ്ടിറ്റി ആണോ? ഞാൻ വായിച്ചു, നല്ലോണം വായിച്ചതാ.
ആ ആ ഞാൻ കിട്ടിയത് എവിടെയാണ് പോവാ?
ക്വിറ്റ് ചെയ്തോ? ക്വിറ്റ് ചെയ്തോ? എടീ മിണ്ടാതെ നിൽക്കാം.
എവിടെ?
ക്വിറ്റ് ചെയ്തില്ലേ?
ഉം ക്വിറ്റ്. അതാ ഇറങ്ങി ഓടുന്നു. ക്വിറ്റ്
ക്വിറ്റ് ചെയ്ത് ഇറങ്ങി ഓടണ്ട എനിക്ക്.
കണ്ടുപിടിക്കേ.
അതെ, ചോദിക്കും വേണമെങ്കിൽ.
എവിടെ?
ഓനെ കൊണ്ട് ഇനി പറയിപ്പിക്കരുത് എന്നോട് പറഞ്ഞാ മതിയല്ലോ.
ക്വിറ്റ് ചെയ്ത ആര്യ
ഞാൻ ഗിഫ്റ്റ് ചെയ്തു.
ഇപ്പൊ എവിടെ എത്തി? നമ്മള് ഇറങ്ങാനായോ?
അല്ല, കണ്ടിട്ട് തന്നെ നിങ്ങൾ വിളിക്കൊന്നും വേണ്ട,
എടുക്കട്ടെ
ആ
ഞാൻ വിളിച്ചോ.
സാധനം, എടുക്കട്ടെ.
എന്താ ബാഗിൽ എവിടെയുള്ളതാ?
അങ്ങനല്ല, ഈ പറയണോ, ഞാൻ വിളിച്ചോക്കാം, നിങ്ങൾ എന്റെ അടുത്തുണ്ട്, ഞാൻ വിളിച്ചോക്കാം, നിങ്ങൾ എന്റെ വീഡിയോ കോൾ ചെയ്ത് ഞാൻ ചോദിക്കാം.
അല്ല, പോണം, ശരി, കൊണ്ടുവരാം.
അപ്പൊ ഞാൻ ഈ കാര്യം പറഞ്ഞാൽ സെറ്റായില്ലേ?
കഴിഞ്ഞോ? എല്ലാരും കഴിഞ്ഞോ?
ഉം പറഞ്ഞോ
ഭ്രാന്ത്.
ആ.
പറ.
എവിടെ ഉണ്ടായിരുന്നു തിരിച്ചിരിക്കുന്ന സമയത്തായിരുന്നു. ഒരു മിനിറ്റ്.
ക്വാണ്ടിറ്റി
അല്ല, ക്വാളിറ്റി തന്നെ ഉണ്ടായിരുന്നു. ആ, എവിടെ ഉണ്ടായിരുന്നു. ഇല്ലേ, ഇടയ്ക്ക് ഞാൻ വരും, ഓഫ് ചെയ്തിട്ട് കാണിച്ചു തരാം.
റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ ഉടനെ തന്നെ നമ്മളൊരു ഊബറും പിടിച്ചിട്ട് ആദ്യം പോകുന്നത് ഹിഡൻ കഫേയിലേക്കാണ് കേട്ടോ. കഫേത്തെ വീഡിയോസ് കണ്ടപ്പോഴേ ഞങ്ങൾ എല്ലാവരും ഭയങ്കര ഇംപ്രസ്ഡ് ആയി. അപ്പൊ ഇന്ന് അവിടെ എന്തായാലും പോകണം എന്നുള്ളത് ഞങ്ങൾ ഇന്നലെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നേ. ഊബർ ചേട്ടൻ നമ്മളെ കുറച്ച് ദൂരെയാണ് കൊണ്ട് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അവിടുന്ന് നടന്ന് നടന്ന് ഹിഡൻ കഫേ കണ്ടുപിടിച്ചു. കഫേ കണ്ട പാടെ നമുക്കൊരു വർക്കല വൈബ് അടിച്ചു കേട്ടോ. ഫുൾ പ്ലാൻസ് ഒക്കെ ഇട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. സമയം ഒരുപാട് വൈകിയോണ്ട് തന്നെ നമുക്കൊരു ആനേനെ തിന്നാനുള്ള വിശപ്പുണ്ടായിരുന്നു അവിടെ എത്തിയപ്പോഴേക്ക്.
എന്ത്?
അതാ. Thank you.
അയ്യോ, അയിന അയിന.
അയ്യോ, എനിക്ക് ഈ വീഡിയോയിൽ കണ്ടിട്ടൊന്നും തിരിയണില്ല, പാവം.
നമ്മളൊരു മൂന്നാല് ഐറ്റംസ് എങ്ങാനും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓർഡർ ചെയ്ത ഫുഡൊക്കെ ഉണ്ടല്ലോ, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാത്തിനും ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നേ. ആ മോമോസ് ഉണ്ടല്ലോ, ഉഫ്, ഒരു രക്ഷയില്ല കേട്ടോ. ഇപ്പോഴും അത് ആലോചിക്കുമ്പോൾ എൻ്റെ നാവിൽ വെള്ളം വരുവാണ്. വിശപ്പൊക്കെ ഇങ്ങോട്ട് മാറിയപ്പോൾ നമ്മൾ നേരെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിട്ടോ. അവിടെയാണെങ്കിൽ മുക്കിലും മൂലയിലും ഫോട്ടോസ് എടുക്കാൻ പറ്റുന്ന അടിപൊളി സ്പോട്ടുകളുണ്ട് കേട്ടോ. മണിക്കൂറുകൾ നീണ്ട ഫോട്ടോ എടുപ്പിന് ശേഷം നമ്മൾ അവിടുന്ന് മെല്ലെ ഇറങ്ങിയിട്ട് തൊട്ടടുത്തുള്ള സ്റ്റുഡിയോയിലേക്ക് പോയിട്ടോ. ഒരാവശ്യം ഉണ്ടായിരുന്നില്ല, വെറുതെ പോയതാണ്. ചുമ്മാ എ സി ഒക്കെ കൊണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടന്നു.
ഞങ്ങൾ കുറച്ചു നേരം ഇനി ഇവിടെ വെയിറ്റ് ചെയ്ത് അടുത്ത സ്ഥലത്തേക്ക് പോണം. ബ്രോഡ്വേ മേത്തർ ബസാർ. രണ്ട് കൂളിംഗ് ഗ്ലാസ് വെച്ച് ഞാൻ ഷൈൻ ചെയ്യട്ടെ.
മ്യൂസിക് വേണോ?
ടൺ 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 ടൺ. എന്റെ പുതിയ വാച്ച് ഓടൂല.
ഓടാത്ത വാച്ച്.
കസിന്റെ അടിച്ചു മാറ്റിയേ.
യെസ്, അടിച്ചു മാറ്റിയ കസിന്റെ വാച്ച്.
അതെ, ആക്ച്വലി ഇങ്ങനെയല്ല, ഞങ്ങളെ കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ ഞങ്ങൾ ഇന്ന് എന്തുകൊണ്ടാണ് ഇത്ര രസമില്ലാത്തത്?
എന്തുകൊണ്ടാണ്?
പാവം ഞങ്ങൾ ട്രെയിനിൽ കുത്തിയിരുന്ന് മെട്രോ ഓടുന്ന റൂട്ട് കാണിച്ചതാ.
വെള്ളമായി കളർ വെള്ളം എടാ, കളർ വെള്ളം. എന്താ സാധനം? സ്പ്രൈറ്റാ? മൗണ്ടൻ ഡ്യൂ.
വലുതില്ല, വലുതിന് തണുപ്പില്ല.
നോക്ക്.
Cheers.
അമ്മേ.
Come on.
Cheers.
പൊട്ടൊന്നുമില്ലേ?
Cheers.
Cheers.
കുടിക്ക്, മൂടി വെക്കാണ്ട് കുടിക്കൊന്ന് കാണട്ടെ. കുടിക്കൂ ഗൈസ്. തണുപ്പ് കുറവാ. ഇല്ല.
അടുത്ത ഊബർ വിളിച്ചിട്ട് നമ്മൾ നേരെ ബ്രോഡ്വേയിലേക്ക് പോയിട്ടോ. അപ്പോഴേക്ക് അത്യാവശ്യം നല്ല ഇരുട്ടായിട്ടുണ്ടായിരുന്നു. എല്ലായിടത്തും ലൈറ്റ്സ് ഒക്കെ ഓപ്പൺ ആക്കി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ നല്ല തിരക്കായിരുന്നു. പോരാത്തേനാണെങ്കിൽ ഒരുപാട് കടകളും ഒരുപാട് വെറൈറ്റി ഐറ്റംസും അവിടെ ഉണ്ടായിരുന്നു. എന്നെപ്പോലെ ഇങ്ങനെ ക്രിസ്മസ് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഡിസംബർ മന്തിൽ എന്തായാലും ഒന്ന് ബ്രോഡ്വേ വിസിറ്റ് ചെയ്യണം കേട്ടോ. ഏത് കടയിൽ കയറിയിട്ട് ഏത് ഐറ്റംസ് വാങ്ങിക്കണം എന്നുള്ളത് നമ്മൾ കൺഫ്യൂസ്ഡ് ആയി പോകും.
നീ അങ്ങോട്ട് പോണ്ടെന്നാ, വാ പോവാ, തിരിച്ചു പോവാ.
ഇങ്ങനെ നോക്ക്,
അങ്ങോട്ട് തിരക്കാണ്.
നീ എന്താ വേർത്ത് വേർത്തും കൊട്ടെ.
ജനക്കൂട്ടമാണ്, ജനസാഗരം.
നമ്മള് വാങ്ങിയിട്ടുണ്ട്, വെറുതെ വന്നല്ല.
വാങ്ങിയത് വെറുതെ വെറുതെ കോഴിക്കോട് നിന്ന് ഇവിടെ വണ്ടി കയറി വന്നല്ല, വാങ്ങിയതാണ്.
അമ്മേ, ഞാൻ അങ്ങോട്ടില്ല.
രണ്ട് കോല്, രണ്ട് പതിനാറ് ബോള്.
വാ തിരിച്ചു പോവാ.
സാഹസികമായ പോരാട്ടത്തിലൂടെയാണ് നമ്മൾ സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് കടന്നു ചെല്ലുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങളിത് കാണുക,
ചിത്രം ചിത്രന്റെ ഭ്രാന്ത് കയറിയതാണോ?
സ്വർഗമാണിത്.
ഞാൻ ചിലപ്പോ തെറിച്ചു പോകാൻ ചാൻസ് ഉണ്ട്.
ജീവനോടെ നമ്മൾ പുറത്തിറങ്ങിയത് തന്നെ ഭാഗ്യമാണ്.
അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ചിട്ട് റെയിൽവേ സ്റ്റേഷനിലെത്തി. എട്ടരയ്ക്കുള്ള ട്രെയിൻ കയറിയിട്ട് നമ്മൾ നേരെ കാലിക്കറ്റിലേക്ക് പോകുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ കൊച്ചി വ്ലോഗ് എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like, share and subscribe. Okay, bye.